ദുബായിലെ പ്രശസ്തമായ DUTCO INTERIOR കമ്പനിയിലേക്ക് നിരവധി തൊഴിലവസരങ്ങൾ. മിനിമം 2 വർഷത്തിൽ പരിചയമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഫെബ്രുവരി 19-ന് കമ്പനി അധികൃതർ നേരിട്ട് കൊച്ചിയിൽ വെച്ച് ഇന്റർവ്യൂ നടത്തുന്നു. ഫർണിച്ചർ കാർപെന്റർ, ശമ്പളം 1600 1800 AED, INR 38,243, 43,203. താമസം പ്ലസ് താമസം, ഭക്ഷണം, ഗതാഗതം അധിക. 2, പോളിഷ്, സ്പ്രേ, ടച്ച് അപ്പ്, ശമ്പളം 1600 2100 AED INR. ശമ്പളം 1500 1800 AED, INR 35,000, 35,852, 43,023 plus താമസം, ഭക്ഷണം, ഗതാഗതം, അധിക സമയം. സാൻഡർ, ശമ്പളം 800 1100 AED, INR 959,121, 26,292. താമസം പ്ലസ് ഭക്ഷണം പ്ലസ് ഗതാഗതം, അധിക സമയം. മുകളിൽ കൊടുത്തിട്ടുള്ള വാക്കൻസികളിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 7594989800, 7593833459, 7736441623, 9633267931.